കുഞ്ചത്തൂർ പീസ് ക്രിയേറ്റീവ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ശില്പശാല ശ്രദ്ധേയമായി. കുട്ടികളുടെ ആത്മവിശ്വാസം, അറിവ്, കഴിവുകൾ എന്നിവ വർദ്ധിപ്പിക്കുവാനായി അവർക്ക് മികച്ച മാർഗനിർദ്ദേശവും പിന്തുണയും നൽകുന്നതിന് ചെയ്യേണ്ട തയ്യാറെടുപ്പുകളെക്കുറിച്ച് നാട്ടുകാർക്കും മാതാപിതാക്കൾക്കുമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
കുട്ടികളുടെ ആത്മവിശ്വാസം, അറിവ്, കഴിവുകൾ എന്നിവ വർദ്ധിപ്പിക്കുന്നതിനായി അവർക്ക് മികച്ച മാർഗനിർദ്ദേശവും പിന്തുണയും നൽകുന്നതിന് ചെയ്യേണ്ട തയ്യാറെടുപ്പുകളെക്കുറിച്ച് നാട്ടുകാർക്കും മാതാപിതാക്കൾക്കുമായി കുഞ്ചത്തൂർ പീസ് ക്രിയേറ്റീവ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ശില്പശാല ശ്രദ്ധേയമായി. കേരള dialogue centre secretary G K Edathanattukara കുട്ടികളുടെ പഠന പുരോഗതി, അവർ നേരിടുന്ന തടസ്സങ്ങൾ, അവയെ എങ്ങനെ മറികടക്കാം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകി.
മക്കളെ സംബന്ധിച്ച് വ്യത്യസ്ത സ്വപ്നങ്ങളുണ്ടാവും. അതിൽ ഏറ്റവും മുഖ്യമായ നമ്മളുടെ സ്വപ്നം, അല്ലെങ്കിൽ നമ്മളുടെ മക്കളെ വളർത്തുമ്പോൾ നമ്മളുടെ ലക്ഷ്യം തെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് നമുക്കുണ്ടാക്കുന്ന നഷ്ടം ചെറുതാവുകയില്ല. ഈ ലക്ഷ്യബോധം എപ്പോഴും വളരെ പ്രധാനമാണ്.
കെ ഐ അബ്ദുൽ ലത്തീഫ് വിദ്യാർത്ഥികൾക്കായുള്ള ക്ലാസ് നയിച്ചു. ചടങ്ങിൽ അബ്ദുൽ റഹ്മാൻ ജി കെ എടത്തനാട്ടുകരയെ മെമന്റോ നൽകി ആദരിച്ചു. മികച്ച സേവനത്തിനുള്ള അംഗീകാരമായി അബ്ദുൽ റഹ്മാൻ അരിമലയെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുൽ ഖാദർ, അബൂബക്കർ വയനാട്, സൈദു ഉമർ എന്നിവർ സന്നിഹിതരായിരുന്നു. മുഹമ്മദ് ബിൻ നൌഫ് സ്വാഗതവും ജുനൈദ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.